50 സിനിമകൾ പൂർത്തിയാക്കി 51-ാം സിനിമയിലേക്ക് tovino കടക്കുകയാണ്. ഞാൻ അതുകൊണ്ടാണ് ടൊവിനോയെ തന്നെ ക്രിസ്മസിന് വേണം എന്ന് പറഞ്ഞത്. 12 വർഷം അല്ലേ?
അതെ,
സജീവ് അന്തിക്കാട് അല്ലേ?
സജീവനല്ലേ.
സജീവൻ അന്തിക്കാട് അന്നെടുത്തൊരു സിനിമ പ്രഭുവിൻ്റെ മക്കൾ, അവിടെ നിന്ന് തുടങ്ങിയ യാത്രയാണ് tovino. കോഗ്നിസന്റ് ടെക്നോളജി സൊല്യൂഷൻ എന്ന് പറയുന്ന അത്യാവശ്യം നല്ല ശമ്പളമൊക്കെ കിട്ടിക്കൊണ്ടിരുന്നൊരു കമ്പനി.
അതെ.
ആ കമ്പനിയിൽ നിന്ന് രാജിവെച്ച് സിനിമയിൽ അഭിനയിക്കാൻ വരുന്നു എന്നുള്ള തീരുമാനം എടുക്കുന്നൊരു ദിവസമുണ്ടല്ലോ, ആ ദിവസം എന്തായിരുന്നു മനസ്സിൽ?
അന്ന് ഈ വരും വരായ്കകളെ കുറിച്ച് അങ്ങനെ ഭയങ്കരമായിട്ട് ചിന്തിച്ച് അനലൈസ് ചെയ്ത് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളല്ല ഞാൻ. അന്ന് എനിക്ക് തോന്നിയത് അങ്ങനെ ചെയ്യാനാണ്.
ആരുടെ ചോദിച്ചത് ആദ്യം?
ഞാൻ വീട്ടിലൊക്കെ എൻ്റെ ചേട്ടനായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്തിരുന്നു, ചേച്ചിയായിട്ട് ഡിസ്കസ് ചെയ്തിരുന്നു.
കിങ്സ്റ്റൺ
ആ ചേട്ടൻ പറഞ്ഞു നിനക്ക് തോന്നുന്ന പോലെ ചെയ്യണം, അങ്ങനെ തന്നെ കൊണ്ട്. ചേച്ചി പറഞ്ഞു നിനക്ക് ഇഷ്ടമല്ലാത്തൊരു സ്ഥലത്ത് നിനക്ക് ഇഷ്ടമില്ലാത്തൊരു ജോലി
ഫാമിലി കട്ട സപ്പോർട്ടായിരുന്നു.
ആ ഒരു ദിവസം പോലും നിൽക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. പക്ഷെ അപ്പൻ അമ്മയും അങ്ങനെ, അമ്മ അങ്ങനെ എതിർക്കില്ല, അങ്ങനത്തെ ഒരു കാര്യത്തിൽ അങ്ങനെ അമ്മ എതിർത്ത് പറയുന്ന ഒരാളല്ല. അപ്പൻ പറഞ്ഞത് അപ്പനെയും കുറ്റം പറയാൻ പറ്റില്ല. ഞാൻ അങ്ങനെ പെട്ടെന്ന് ഒരു ദിവസം ജോലിയൊക്കെ റിസൈൻ ചെയ്ത് സിനിമയിൽ അഭിനയിക്കാനായിട്ട് അവസരം അന്വേഷിച്ച് ഇറങ്ങാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഒരു അൺസർട്ടനിറ്റി ഉണ്ടല്ലോ, നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ലല്ലോ.
ഏതോ ഒരു സിനിമയുടെ ഓഫർ അന്ന് വന്നിരുന്നു അല്ലേ?
ആ അത് പക്ഷേ റിസൈൻ ചെയ്ത് ഞാൻ അവിടെ ഈ പറഞ്ഞ പോലെ അബ്സ്കോണ്ട് ചെയ്തിട്ടാണ് ഞാൻ അതിൻ്റെ ഇതിന് പോയത്. ഒരു ചെറിയൊരു ക്യാമ്പ് പോലെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് അവർ വേറെ ആളുകളെ വെച്ചിട്ടാണ് ആ സിനിമ ചെയ്തത്.
അവളുടെ ജോലിയും പോയി.
അതെ അതെ, ജോലിയും പോയി. 2 മാസത്തെ നമ്മൾ ഈ നോളജ് ട്രാൻസിഷൻ KT session കൊടുക്കണം, അവരില്ലെങ്കിൽ നമ്മൾ 2 മാസം ശമ്പളം അങ്ങോട്ട് തിരിച്ചു കൊടുക്കണം.
ഓക്കെ.
അങ്ങനെ ഉണ്ടായിരുന്ന പൈസയും അക്കൗണ്ടിൽ തീർന്ന് സീറോ ബാലൻസ് ആയിട്ടാണ്.
അന്ന് ലിഡിയ കൂടെ ഉണ്ടോ?
അന്ന് ഞങ്ങൾ പ്രേമത്തിലാണ്.
പ്രേമത്തിലാണോ? കല്യാണം കഴിച്ചിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല,
ആ, അങ്ങനെ അവിടുന്ന് തുടങ്ങി കോളേജിലെത്തി. പ്രീ ഡിഗ്രി കാലം അല്ലേ?
അതെ,
ആ പ്രീ ഡിഗ്രി കാലത്താണ് നമ്മൾ ഈ പറഞ്ഞ കുറച്ചുകൂടി ഒരു ആരാദ്യം പറയുന്നത് ലിഡിയ
പ്രീ ഡിഗ്രി അന്ന് ഞങ്ങളുടെ ഇപ്പോഴത്തേക്കും പ്രീ ഡിഗ്രി മാറി +2 ആയി.
+2 ആയി.
എല്ലാവർക്കും +2 എന്നുള്ള ഓപ്ഷൻ മാത്രമായി.
ആ, ഡോൺ ബോസ്കോയിലായിരുന്നോ?
അല്ല, ഡോൺ ബോസ്കോയിൽ 10ാം ക്ലാസ് വരെ, അത് കഴിഞ്ഞ് +1 +2 സെന്റ് മേരീസ്.
അത് 10ാം ക്ലാസ് വരെ സെൻറ്റ് മേരീസിലേക്ക്. അപ്പോൾ സെൻറ്റ് മേരീസിൽ പോയപ്പോൾ സെക്കൻഡ് ഗ്രൂപ്പ് എടുത്തു അല്ലേ? സയൻസ്.
ആ സയൻസ് അതായിരുന്നു, വേറെ വേറെ ഡിവിഷൻ.
രണ്ടുപേരും സയൻസ് ആയിരുന്നു, വേറെ ഡിവിഷൻ. മലയാളം പക്ഷേ കോമൺ ആയിരുന്നു.
മലയാളം ക്ലാസ് വരുന്ന സമയത്ത് ഈ ഒരു മലയാളം ക്ലാസ്സിന് വേണ്ടിയിട്ട് അപ്പുറത്തെ ക്ലാസ്സിൽ മലയാളം എടുത്തിട്ടുള്ള പിള്ളേർ ഇവിടേക്ക് വരികയും ഹിന്ദി പിള്ളേർ ഇവിടെ നിന്ന് അങ്ങോട്ട് പോവുകയും ചെയ്യും.
ഓ
അങ്ങനെയായിരുന്നു മലയാളം ഹിന്ദി.
അങ്ങനെ മലയാളത്തിന്റെ അക്ഷരമാല വരുന്നു അല്ലേ?
ആ
ആ എപ്പിസോഡാണ് കോമഡി.
അതെന്താ വെച്ചാലേ നമുക്ക് മലയാളം എഴുതാൻ അറിയാം, വായിക്കാൻ അറിയാം, സംസാരിക്കാൻ അറിയാം, എല്ലാം അറിയാം. പക്ഷെ ഈ അക്ഷരമാല വരുമ്പോൾ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ഈ ഹിന്ദി അക്ഷരമാലയും കൂടെ നമ്മൾ ഒരു 5ാം ക്ലാസ് തൊട്ട് പഠിച്ചിട്ട് ഈ അല്ല അത് കുഴപ്പമില്ല.
കായ്ക്കായൊക്കെ വരുമ്പോ മറ്റേ ഈ കായും
എനിക്ക് പ്രശ്നം വന്നതെന്ന് വെച്ചാൽ യരലവ ശസസഹയാണോ യരലവ ക്ഷത്രജ്ഞയാണോ എന്നുള്ള ഇത് രണ്ടും ഹിന്ദിയിലും മലയാളത്തിലും ഉണ്ടല്ലോ. പക്ഷെ അക്ഷരമാല വെച്ച് ഞാനല്ലാവ ഷസസഹ ആണ് നമ്മളുടെ മലയാളത്തിലെ, മറ്റേത് ക്ഷത്രജ്ഞ ആണുള്ളത്.
അതെ,
അപ്പൊ ആ ഒരു കൺഫ്യൂഷൻ വന്ന കാരണം കൊണ്ട് ഒന്ന് റെഫർ ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പുറത്തുനിന്ന് നോക്കിയപ്പോ എല്ലാം എഴുതി കഴിഞ്ഞ് മടക്കി വെച്ചിരിക്കുന്ന
അത്രേ ഉള്ളൂ. അതിനെയാണ് നമ്മൾ നാട്ടിൽ കോപ്പി എന്ന് പറയുന്നത്. നമ്മൾ കുറച്ചുകൂടി പൊളൈറ്റായിട്ട് നമ്മളൊന്ന് റെഫർ ചെയ്തു പരീക്ഷയുടെ സമയത്ത്.
റെഫർ ചെയ്തു. എനിക്ക് ഒന്നും അറിയാതെ ഞാൻ കോപ്പി അടിച്ചതല്ല, അറിയാം, രണ്ടും അറിയാം, കൂടുതൽ അറിഞ്ഞതിന്റെ പ്രശ്നമായിരുന്നു.
അതെ,
ഇതിലേതാണ് തീരുമാനിക്കാൻ വേണ്ടിട്ട്.
ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടി, നമ്മളൊരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റണമല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ലിലി അത് എന്താണ് വളരെ സ്നേഹത്തോടെ തുറന്നു തന്നു അല്ലേ?
ആ, അത് ഞങ്ങള് മൂന്ന് പേരുണ്ടായിരുന്നു. ഞാൻ എൻ്റെ രണ്ട് ബെസ്റ്റ് ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. ഞങ്ങള് ഒരു ബെഞ്ചിലാണ് ഇരുന്നിരുന്നത്.
സ്പാർക്ക് അടിച്ചു.
ചോദിച്ചു, ചോദിച്ചപ്പോൾ തന്നു.
അവിടുന്നാണ് സ്പാർക്ക്.
അതെ, അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ.
ആരാ പറയുന്നത് ആദ്യം?
അത് ഞാൻ അങ്ങനെയാണല്ലോ, അതങ്ങനെയാണല്ലോ പൊതുവെ.
പക്ഷെ എനിക്കതിനകത്ത് വലിയ അത്ഭുതം, വലിയ സന്തോഷമുള്ളൊരു കാര്യം, അന്ന് എടുത്തൊരു തീരുമാനം അല്ലേ? 8 വർഷമാണ് നിങ്ങൾ പ്രണയിച്ചത്, 8, 9, 10 വർഷം.
10 വർഷം.
10 വർഷം കല്യാണത്തിന് മുമ്പ് വീട്ടിൽ പറയുമ്പോൾ അപ്പനെന്ത് പറഞ്ഞു?
അതെ. അത് വീട്ടിലറിയുന്നത് ഞാൻ എഞ്ചിനീയറിംഗ് ഒക്കെ പഠിക്കുന്ന സമയത്താണ്, തമിഴ്നാട്ടിൽ,
ആ, തമിഴ്നാട്ടിൽ ഇലക്ട്രോണിക്സ് ആയിരുന്നു.
Electronics and communication. അപ്പൊ ആ സമയത്ത് അറിഞ്ഞു കഴിഞ്ഞപ്പോ അപ്പനങ്ങനെ ഭയങ്കര, അപ്പൻ ചോദിച്ചു, കാര്യങ്ങൾ ചോദിച്ചു പറഞ്ഞ് മനസ്സിലാക്കിയത് ഇത് അപ്പനെന്ന് പറഞ്ഞു വെച്ചാൽ നിങ്ങൾക്ക് കല്യാണ പ്രായമാവുന്ന സമയത്തും ഇതേപോലെ, ഇപ്പൊ അതിനുള്ള പ്രായമായിട്ടില്ല, കല്യാണ പ്രായമാവുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതേപോലെ തന്നെ അങ്ങനെ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് ഇതിനെപ്പറ്റി ആലോചിക്കാം.
അപ്പൊ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നല്ലേ?
ഫ്രണ്ട്ലി എന്ന് പറഞ്ഞാൽ 10ാം ക്ലാസ് വരെയൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നു.
ആണോ? പേടിച്ചോ? ഓ, അപ്പൊ അന്നേ ബോഡി ബിൽഡിങ് താല്പര്യമുള്ള കൂട്ടത്തിലായിരുന്നു?
അപ്പൊ ബോഡി ബിൽഡർ ഒന്നുമല്ല, നല്ല പണിയെടുക്കുന്ന ആളാണ്, വക്കീലാണ്.
ആ ആ
ഇപ്പം പറമ്പിലൊക്കെ നന്നായിട്ട് പണിയെടുക്കും, മരത്തിൽ കയറും, കിളയ്ക്കും.
ആ
പണ്ടത്തെ ജനറേഷൻ നമ്മളെക്കാളും എൻഡ്യൂറൻസും ഒക്കെ ഉണ്ടല്ലോ.
അതെ അതെ അതെ.
അപ്പൊ അപ്പനാണെങ്കിലും ഈ കാര്യം ആദ്യം കേൾക്കുന്ന സമയത്ത് ഈ സിനിമയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ എതിർക്കുന്നതിന് കാരണം എന്ന് പറഞ്ഞാൽ ഇത് തീരുമാനങ്ങളൊക്കെ എടുക്കാനുള്ള പ്രായമായോ എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാവും. പാരന്റ്സ് ആണല്ലോ കാര്യത്തിൽ. ഇപ്പൊ ബീയിങ് എ പാരന്റ് എനിക്ക് കുറച്ചും കൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
റിലേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ.